Mahalakshmi ഇനി വരാൻ പോകുന്ന പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹാലക്ഷ്മി ആണെങ്കിൽ കണ്ണന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി അമ്പലനടയിൽ പോയിട്ടുണ്ടായിരുന്നു. അതേസമയത്ത് ആ അമ്മ അവിടെ ഉണ്ടായിരുന്നു. അപ്പോഴേക്കും അമ്മ പറയുന്നുണ്ട്, മോളെ നീ എന്തായാലും ഒരു കുഞ്ഞിന്റെ അമ്മയാവാൻ ഇനി പ്രാപ്തിയുള്ളവളാണ്, അത് കണ്ണന്റെ കുഞ്ഞാണ് എന്ന് പറയുമ്പോഴേക്കും മഹാലക്ഷ്മി ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഈ ഒരു വിവരം കണ്ണനെ അറിയിക്കാൻ വേണ്ടി മഹാലക്ഷ്മി എത്തുന്നുണ്ട്. അങ്ങനെ കണ്ണനോട് പറയുന്നുണ്ട്, കണ്ണേട്ടാ ഇന്നും ആ അമ്മയെ ഞാൻ കണ്ടിരുന്നു. എപ്പോഴും നമ്മുടെ കാര്യങ്ങളെല്ലാം പറയുന്ന ആ അമ്മ ഉണ്ടല്ലോ, ആ അമ്മ ഇന്നും അമ്പലനടയിലുണ്ടായിരുന്നു. ആ അമ്മയാണെങ്കിൽ എന്റെ അരികിലേക്ക് വന്നിട്ട് എന്റെ അടുത്ത് പറഞ്ഞു, നമ്മളെന്തായാലും ഒരച്ഛനും അമ്മയും ആയിരിക്കും. കാരണം എന്ന് വെച്ചാൽ എനിക്ക് ഒന്നിക്കൂടുതൽ മക്കളൊക്കെ ഉണ്ടാവുന്നതാണ് ആ അമ്മ ഇന്ന് പ്രവചിച്ചത് എന്നൊക്കെ പറയുമ്പോൾ മഹാലക്ഷ്മിയും കണ്ണനും ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. കണ്ണേട്ടന്റെ അസുഖം എത്രയും പെട്ടെന്ന് ഭേദമാവുമെന്നും കണ്ണേട്ടൻ എഴുന്നേറ്റ് നടക്കുമെന്നൊക്കെയാണ് ആ അമ്മ പറഞ്ഞതെന്നൊക്കെ നമ്മുടെ മഹാലക്ഷ്മി സന്തോഷത്തോടു കൂടെ കണ്ണനോട് പറയുകയാണ് ചെയ്യുന്നത് തന്നെ. അതേ ഇഷ്യൂ മഹാലക്ഷ്മി ആണെങ്കിൽ ആ അമ്മ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും വീണ്ടും ആലോചിക്കുന്നുണ്ട്. ആ അമ്മ മഹാലക്ഷ്മിയോട് പറഞ്ഞിരുന്നു, കള്ളങ്ങളൊന്നും ഈ അമ്മ ആരോടും പറയാറില്ല, മോൾക്ക് വേണ്ടി എന്തും ഈ അമ്മ പറയും, കാരണം മോളെ അത്രയ്ക്ക് ഇഷ്ടമാണ് ഈ അമ്മയ്ക്ക് എന്നൊക്കെ പറഞ്ഞിരുന്നു ആ അമ്മയാണെങ്കിൽ. മോളൊന്നുകൊണ്ടും പേടിക്കണ്ട, മോളുടെ ആഗ്രഹം എല്ലാം തന്നെ നടക്കുമെന്നൊക്കെ അമ്മ നമ്മുടെ മഹാലക്ഷ്മിയെ അനുഗ്രഹിച്ചിട്ട് പറയുകയാണ് ചെയ്തത് തന്നെ. മഹാലക്ഷ്മി ആണെങ്കിൽ അതാലോചിച്ച് ഒരുപാട് സന്തോഷിക്കുകയും ചെയ്യുന്നുണ്ട്. മഹാലക്ഷ്മിക്ക് ഒരു പെൺകുഞ്ഞ് ജനിക്കുകയും ആ കുഞ്ഞിന്റെ അച്ഛൻ കണ്ണനാവുകയും ചെയ്യുന്ന ഒരു നിമിഷം തന്നെയാണ് കാണിച്ചിരിക്കുന്നത് തന്നെ. മഹാലക്ഷ്മി ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. ആ പൊന്നുമോളെ ഈ കണ്ണനും മഹാലക്ഷ്മിയും ഭയങ്കര ലാളനയോടെ സ്നേഹിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനെ. അങ്ങനെയാണ് ഈ ഒരു പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത്. ഈ സീരിയൽ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു പ്രൊമോ ആയിട്ട് കാണാം. അപ്പോൾ ഗുഡ് ബൈ.